കോഴിയെ പിടിക്കാൻ നാടൻ തോക്ക് ഉപയോഗിച്ച് അയൽവാസി വെടിയുതിർത്തതിനെ തുടർന്ന് യുവാവ് വെടിയേറ്റ് മരിച്ചു. പ്രകാശ് എന്നയാളാണ് മരിച്ചത്. Tamilnadu കള്ളക്കുറിച്ചി മേൽമാത്തൂരിലാണ് സംഭവം. മുഹമ്മദ് റഹീസ് ചെന്നൈയിൽ വിവരങ്ങളുമായി ചേരുന്നു. റഹീസ്, എന്താണ് സംഭവിച്ചത്? വിശദാംശങ്ങൾ.
സുഹൈൽ, ഇന്നലെ രാത്രിയോടുകൂടിയായിരുന്നു സംഭവം. Tamilnadu കള്ളക്കുറിച്ചി മേൽമാത്തൂരിലാണ് ഇത്തരത്തിൽ ആ, ഒരാൾ ആ, വെടിയേറ്റ് മരിക്കുന്നത്, നാടൻ തോക്കുകൊണ്ട് വെടിയേറ്റ് മരിക്കുന്നത്. ആ, പോലീസ് നൽകുന്ന വിശദീകരണം, ഇയാൾ ഈ മേൽമാത്തൂരിലെ ഇയാളുടെ വീടിന് സമീപത്തുള്ളയാൾ ആ, അദ്ദേഹത്തിന്റെ ആ, അതായത് ആ വീട്ടിലെ ആ, ആ, ഒരു ബന്ധു അവിടേക്ക് ഇന്നലെ രാത്രി എത്തി. ആ ബന്ധു എത്തിയതിനു ശേഷം ഇവരുടെ വീട്ടിൽ കോഴി ഉണ്ടായിരുന്നു. അങ്ങനെ ആ കോഴിയെ പിടിക്കാൻ വേണ്ടിയിട്ട് ആ, ഇവർ പല ശ്രമങ്ങളും നടത്തി. പക്ഷെ ആ കോഴിയെ പിടിക്കാൻ പറ്റില്ല. അതിനെ കൊന്ന് കറി വെക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അങ്ങനെ അതിനെ പിടിക്കാൻ കഴിയാതെ ഇത് മറ്റൊരു മരത്തിലേക്ക് ഓടിക്കയറി. അങ്ങനെ ആ മരത്തിലേക്ക് കയറിയപ്പോൾ അതിനെ പിടിക്കാൻ വേണ്ടി വെടിവെക്കുമ്പോഴാണ് ആ, ഇത്തരത്തിൽ വെടി മാറിക്കൊണ്ട് ആ, ഉന്നം തെറ്റി ആ, ഇയാളുടെ തലയ്ക്ക് കൊണ്ടത്, പ്രകാശ് എന്നയാളുടെ തലയ്ക്ക് കൊണ്ടത് എന്നാണ് ഈ ആ, പ്രതി പറയുന്നത്. പ്രത്യേകിച്ച് ഈ ആ, അണ്ണാമലൈ എന്ന ഒരാളാണ്, അയാളുടെ മരുമകന്റെ വീടാണത്.
ശരി
അപ്പോൾ ഇന്നലെ രാത്രി അവിടേക്ക് എത്തിയതാണ്. അങ്ങനെ ആ കോഴിയെ പിടിക്കാനായി വെടിയുതിർത്തു എന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും ഈ തോക്ക് അനധികൃതമായി വീട്ടിൽ സൂക്ഷിച്ചിരുന്നതാണ് എന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. അതിന് പിന്നാലെ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്, ഈ തോക്ക് എങ്ങനെ ഇയാൾക്ക് ലഭിച്ചു എന്നത്. അതിനപ്പുറത്തേക്ക് ഏതെങ്കിലും തരത്തിൽ കരുതിക്കൂട്ടിയാണോ ഈ വെടി ഉതിർത്തത്, അതോ ഇവർ പറയുന്നത് തന്നെയാണോ സത്യം എന്നുള്ളതിലും അന്വേഷണം നടക്കുന്നുണ്ട്.
ശരി.
എന്തായാലും ഇവർ തമ്മിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്നാണ് ഈ മരിച്ച പ്രകാശിന്റെ കുടുംബം പറയുന്നത്. പോലീസ് അന്വേഷണം തുടരുകയാണ്. സുഹൈൽ.
എന്തായാലും മരുമകന് വിരുന്നൊരുക്കാൻ വീട്ടിൽ അനധികൃതമായി സൂക്ഷിച്ച തോക്കെടുത്ത് കോഴിയെ വെടിവെച്ചപ്പോൾ അയൽവാസിക്ക് വെടിയേറ്റ് കൊല്ലപ്പെട്ടിരിക്കുന്നു എന്ന ദാരുണമായ ഒരു അപകട വാർത്ത കൂടി, ഒരു കൊലപാതക വാർത്ത കൂടിയാണ് ഇപ്പോൾ വരുന്നത്. തമിഴ്നാട്ടിലാണ് സംഭവം. റഹീസാണ് വിശദാംശങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.